ചെർക്കള തെക്കിൽ ദേശീയപാതയിൽ വാഹന ഗതാഗതം ഉടൻ പുനരാരംഭിക്കും. ന്യൂ ബേവിഞ്ചയിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്നാണ് ഇതുവഴി ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയത്. പാർശ്വ സംരക്ഷണ നിർമ്മാണ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കുവാൻ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ IAS നിർമ്മാണ കരാർ കമ്പനിക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയെ തുടർന്ന് അപകട ഭീഷണി നിലനിൽക്കുന്ന ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിൽ നാടിനെ ആശങ്കയിലാക്കി കഴിഞ്ഞ 16-ാം തീയതിയാണ് അതിരൂക്ഷമായ മണ്ണിടിച്ചിലുണ്ടായത്. ന്യൂ ബേവിഞ്ച ദേശീയപാതയിൽ റോഡിലേക്ക് കുന്നിടിഞ്ഞ് വീഴുകയായിരുന്നു. സിമന്റ് പൂശി ബലപ്പെടുത്തിയ സംരക്ഷണ ഭിത്തിയടക്കമാണ് രണ്ട് സമയങ്ങളിലായി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ റോഡിലേക്ക് പൂർണ്ണമായും തകർന്നു വീണത്. ഇതോടെയാണ് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചത്. ദിവസങ്ങളായി ഇതുവഴിയുള്ള ഗതാഗതം മുടങ്ങിയതോടെ പ്രദേശവാസികൾ കടുത്ത യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഇതിനിടെയാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പാർശ്വ സംരക്ഷണ നിർമ്മാണ പ്രവർത്തികൾ അടിയന്തിരമായി പൂർത്തിയാക്കുവാൻ നിർമ്മാണ കരാർ കമ്പനിക്ക് ഉത്തരവ് നൽകിയിരിക്കുന്നത്. സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടറെ ദേശീയപാത നിർമ്മാണ പ്രതിനിധികൾ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുവാൻ 4 ദിവസം കൂടി വേണമെന്ന് അറിയിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ 5 ദിവസത്തിനകം ബേവിഞ്ച വഴി ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം പുനരാരംഭിക്കുവാനാകുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. News bureau, Kasaragod.